അതിരമ്പുഴ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ ഓണാഘോഷം വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചു. വർണ്ണാഭമായ പൂക്കളമിട്ടും ഓണസദ്യ ഒരുക്കിയും അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചുമാണ് ഓണം സ്കൂളിൽ ആഘോഷിച്ചത്. ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ നവീൻ മാമൂട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിശിഷ്ട സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ച ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ അൻസലിനും C P O V K അനീഷിനും memento നൽകി ആദരിച്ചു. അമ്പത് വിദ്യാർത്ഥികൾ ചുവടുവെച്ച മെഗാ തിരുവാതിരകളിയും നടന്നു.
അങ്ങനെ ഞാൻ അങ്ങു പോവതെങ്ങനെ? അങ്ങനെ ഞാൻ അങ്ങു പോവതെങ്ങനെ?
Headmistress Sini Joseph, ward member Bebina Sajas, P T A president Mons Pallikkunnel, vice president Manju George എന്നിവർ സംസാരിച്ചു.